നിങ്ങൾ നിങ്ങളവിടെ എന്തെങ്കിലും വീറും കളിച്ചോണ്ട് നിൽക്കണം കയറി വരുന്നേ എന്നാ കയറി വാങ്ങിങ്ങോട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴും പറയാണ് ഇന്ന് ഇവിടെ വച്ചിട്ട് വേണം വീട്ടിലോട്ട് എന്തൊരു പങ്കം കാലം ഞാൻ പറയണതൊക്കെ പിന്നെ മാത്രം ബുദ്ധിമുട്ട് എല്ലാ കാര്യവും ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ നാട്ടിലോട്ട് ഇറങ്ങി നിങ്ങൾ നോക്ക് നോക്കിണ്ടാ അത് എന്റെ കുറ്റവും അച്ഛന്റെ പറയണ പറയണം കേട്ടാത്തോണ്ടാ എന്ന ഒരാളും കൂടെ ഫോട്ടോ ചാച്ച് മെഷീനും കൊണ്ടാ നടക്കണ ഹലോ എന്താണ് പ്രശ്നം ഒരു ചന്ദ്രി പറയരുത് അത് നീ ഞാൻ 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 നടക്കും പറയും അണ്ണ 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 എന്തേ ഇങ്ങനെ പഠിച്ച സ്കൂളിലെ ആദ്യത്തെ പത്താം ക്ലാസ്സിലെ ബാച്ച് ഇങ്ങനെ ബാച്ചായിരുന്നു അപ്പൊ അവരെല്ലാരും കൂടി ഒരു റീയൂണിയൻ അടുത്ത വർഷത്തേക്ക് അവരെല്ലാരും കൂടി ആഘോഷിക്കണം എന്ന് പറഞ്ഞു അവരെ ക്ലാസ്സിൽ നാല് പേരുണ്ടായിരുന്നേ നാപ്പത്തി ഏഴ് പേരും ജയിച്ച് ഒരാള് മാത്രം തോറ്റുപോയി തോൽവി എന്ന് പറഞ്ഞാൽ ജയത്തിന്റെ മുന്നോടിയാണ് ഒന്നുമില്ലാതെ സാറൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ എങ്ങനെയെങ്കിലും ക്ലാസ് അപ്പോഴടുത്ത പ്രാവശ്യം റീയൂണിയനും പങ്കെടുക്കാന്ന് പറഞ്ഞു ഞാൻ ഒരാഴ്ച കൊണ്ട് പറയണെന്നാ ഇങ്ങനെടുത്ത് പത്താം ക്ലാസ് എഴുതി എഴുതിയെടുക്കാൻ കേൾക്കണില്ല നിങ്ങളൊക്കെ ഇത്തിരി ഒന്ന് ഉപദേശിക്കും ഇങ്ങനെ എന്തായാലും

അവസാനായിട്ട് കേട്ടാ എല്ലാ പരീക്ഷയും ഞാൻ നന്നായിട്ട് എഴുതി ലാസ്റ്റ് പരീക്ഷ ഇംഗ്ലീഷ് പരീക്ഷ അമ്പലത്തിൽ പോയി പേരും പേപ്പറും ഒക്കെ പൂജിച്ച് തൊഴുതു ഞാൻ കാളിച്ചെന്നിരിക്കുകയാണ് ചോദ്യ പേപ്പർ വന്ന് അതും നോക്കിക്കൊണ്ടിരുന്ന കണ്ണടയും വെച്ച് കൊമ്പ മീശയും വെച്ച സാറകേണെന്ന് കറങ്ങണം എന്നിട്ട് അങ്ങരോടെ ചോദിക്കണത് തുണ്ടുണ്ടാന്ന് ഞാൻ പറഞ്ഞ ബ്ലൂടൂത്ത് ഓണാക്കാൻ പുറത്താക്കിയത് ഒപ്പിച്ചു കളിയാ സത്യമായിട്ട് അതെങ്ങനെയെന്ന് എനിക്കറിയത്തില്ല തുതിയതേക്കാത്തോയ ജാനാസനൊന്ന് പത്ത് പ്രാവശ്യം എഴുതി വെച്ചപ്പോ അഞ്ച് മാർക്ക് സാറ് ഷാറൂഖ് ഖാന്റെ ഫാനായിരിക്കുമല്ലേ ഡി പക്ഷേ അതൊക്കെ പണ്ട് കേട്ടാ ഇപ്പൊ എനിക്ക് ഹിന്ദിയൊക്കെ അറിയാം ബംഗാളികളോടല്ലേ പണിക്ക് പോണ പിന്നെ പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ട് ഞാൻ അത് പ്രതിജ്ഞയാണ് കേട്ടാ അണ്ണാ ക്ലാസ് കട നാടൻ ആട്ടം എനിക്ക് ആ കാര്യത്തിൽ തന്നെ അറിയാമോ ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിച്ചാണ് എഴുതി അളിയാ ഈ പഠിച്ചു ഒമ്പതാം ക്ലാസ്സിലെ പേപ്പർ നോക്കണം യസാന്തരത്തിന്റെ പിതാവാരെന്ന് ചോദിച്ചപ്പോ സത്യനന്തിക്കാട് എഴുതി അണ്ണാ അണ്ണാ അപ്പം അല്ല അല്ലായിരിക്കും അത് വേറെ ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു ആ തോറ്റ ഒരു മനുഷ്യൻ ഞാനാണ് ഈ പൂജ്യം കണ്ടുപിടിച്ച ആരാണ് ഇന്ത്യക്കാരല്ലേ അപ്പൊ ഇന്ത്യക്കാർ കണ്ടുപിടിച്ച ഞാൻ പൂജിച്ചല്ലേ ഇങ്ങനെ കൂടി ഒന്നും പറയണ്ട നീ വിട അത് വിട് എന്റെ അടുത്തും പറയണ്ട അതിനൊക്കെ ഒരു യോഗം വേണം പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ആളെ കൂട്ടി യോഗം കൂടാൻ പോണം പോകണം എന്തര് പരീക്ഷ എന്ന് പറഞ്ഞാൽ ാണ് കേട്ടാ അതുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ എനിക്ക് പരീക്ഷ എന്ന് എന്നും ഒരു പേടിയില്ല പരീക്ഷയ്ക്ക് ചെന്നിരുന്ന് ഹാളിൽ പേപ്പർ കാണുമ്പോഴാണ് എനിക്ക് പേടി പക്ഷെ വേറെ ഒന്നും കൊണ്ടല്ലണ്ണ സ്കൂളിൽ പഠിക്കുമ്പഴേ എനിക്ക് പഠിത്തം വിദ്യാഭ്യാസം പള്ളിക്കൂടം പരീക്ഷ എന്ന് പറഞ്ഞാൽ പേടി അലർജിയാണ് കേട്ടാ എനിക്ക് പഠിക്കാൻ പോയിട്ടും ഈ പഠിക്കാൻ കൊണ്ടു പോകുന്ന പല സാധനങ്ങളും എനിക്ക് മനസ്സിലായിട്ടില്ല കണക്ക് പഠിക്കാൻ പോകുമ്പോഴേ ഒരു പെട്ടി അടുത്തോണ്ട് പോകില്ല അതെന്തോന്ന് എന്തൊരു പെട്ടി ഒരു ഓറഞ്ച് ഒരു പെട്ടി അത് പെട്ടിങ്ങനെ അത് ആളുകൾക്ക് വലിയ ഉപയോഗം ഒന്നും ഇല്ല പക്ഷെ ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് ഉപയോഗമുണ്ട് ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് അത് ഉപയോഗം വീട്ടിലോട്ട് വന്നാ ഞാൻ പറഞ്ഞുതരാം കണ്ടില്ലേ ജ്യാമ്രി ബോക്സ് അറിഞ്ഞൂടാ അറിഞ്ഞുകൂടാ അതിനകത്ത് കിടക്കുന്ന സാധനങ്ങൾ എന്താ അറിഞ്ഞൂടാ കണക്കിന്റെ എ ബി സി ഡി അറിഞ്ഞൂടാ അല്ലേ നാട്ടുകാർ കേട്ടാ ഇവളെ കളിയാ കപ്പ് കണക്കിൽ എവിടെ എ ബി സി ഡി അത് ഇംഗ്ലീഷിലല്ലേ എ ബി സി ഡി അയ്യോ നല്ല കാമഡി എടി കണക്കിൽ ഹരിക്കണം ഗുണിക്കണം കൂട്ടണം ആ അപ്പോൾ കളക്കറിയ കണക്ക് ബുക്ക് ഇടിലോണ ഞാൻ പുലിയാണ് കണക്ക് ശരി ഞാൻ ഒരു കണക്ക് കര ഓ അഞ്ച് ഇൻറ്റു അഞ്ച് എത്ര അന്നാദ് എന്താമോ ഇന്നലെ ഞാൻ ചോദിച്ചപ്പോ അഞ്ചേ ഗുണ അഞ്ച് അമ്പത്തഞ്ചെന്നാണെന്ന് പറഞ്ഞത് അതിൽ നിന്ന് കുറഞ്ഞ് ഇന്ന് മുപ്പത് എത്തി അപ്പൊ ഞാൻ പ്രോത്സാഹിപ്പിച്ച നാളെ അത് ഇരുപത്തഞ്ചെത്തും അഞ്ചേ ഗുണാഞ്ച് ഇരുപത്തഞ്ചാ ആര് പറഞ്ഞു പതയത് നിങ്ങളെ മച്ചമ്പി പുണർന്നായി ും ആ അങ്ങനെ ഈ കള്ളപ്പണം നിർത്തലാക്കാൻ സർക്കാർ എന്ത് ചെയ്ത് അങ്ങനെയാണെങ്കിൽ നിർത്തലാക്കാൻ പരീക്ഷ നിർത്തലാക്കിയാ പോലെ പത്താം ക്ലാസ് എഴുതി പാസ് ആ ഞാനൊരു സർപ്രൈസ് എനിക്കറിയാറ്റ് എനിക്ക് മനസ്സിലായി അല്ലേ വേറെ കല്യാണം കഴിക്കണം അല്ലന്നെ തന്നെയെന്നേ എനിക്കെന്തൊരു i'm going ും ചന്ദ്രിയും അച്ചമ്പിയും പരീക്ഷഴുതാം പക്ഷെ ഒരു കാര്യമുണ്ട് ഈ പത്താം ക്ലാസ്സിലെ പരീക്ഷയും ഒളിമ്പിക്സ് ഒരേ പോലെയാണ് പങ്കെടുക്കുന്നതാണ് പ്രാധാന്യം ജയിക്കുന്നതല്ല പ്രാധാന്യം അപ്പൊ ഞാനും ചന്ദ്രീ കൂടെ അടുത്ത പ്രാവശ്യം വരുമ്പോ പത്താം ക്ലാസ്സിലെ എട്ട് സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ പോകാൻ A... Ah.